പുതിയ തൊഴിൽ നിയമങ്ങളെ ബി എം എസ് ഒഴികെയുള്ള രാജ്യത്തെ എല്ലാ തൊഴിലാളി യൂണിയനുകളും എതിർക്കുന്നത് എന്തുകൊണ്ടാണ്? ബി എം എസിനുള്ളിൽ പോലും വിയോജിപ്പുണ്ടെന്ന റിപ്പോർട്ടുകൾ വരുന്നതും എന്തുകൊണ്ടായിരിക്കും? പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറയുന്നത് പോലെ തൊഴിലാളികൾക്ക് മിനിമം കൂലിയും ആനുകൂല്യങ്ങളും ഉറപ്പു നൽകുന്നതാണെങ്കിൽ ഈ എതിർപ്പിന്റെ കാര്യം എന്താണ്? ബി ജെ പി സർക്കാർ നടപ്പാക്കിയത് കൊണ്ട് മാത്രമാണോ മറ്റുള്ള യൂണിയനുകൾ എതിർക്കുന്നത്? പുതിയ ബില്ലുകൾ കരാർ തൊഴിലാളികൾക്ക് പോലും സുരക്ഷിതത്വം ഉറപ്പു നൽകുന്നു എന്ന അവകാശവാദം എത്രമാത്രം ശരിയാണ്? പുതിയ ലേബർ കോഡുകൾക്കെതിരെ രാജ്യവ്യാപക സമരത്തിനൊരുങ്ങുകയാണ് യൂണിയനുകൾ. ആദ്യഘട്ട സമരം ഈ മാസം തന്നെ ആരംഭിക്കുകയുമാണ്. രാജ്യവ്യാപകമായ വലിയ തൊഴിൽ സമരങ്ങളൊക്കെ ഉണ്ടായിട്ട് തന്നെ കാലങ്ങളേറെയായി. തൊഴിൽ സുരക്ഷയെയും സംഘടിക്കാനുള്ള അവകാശത്തെയും ഹനിക്കുന്നതാണ് പുതിയ ബില്ലുകൾ എന്നാണ് യൂണിയനുകൾ ചൂണ്ടിക്കാട്ടുന്നത്. സ്പോട്ട്ലൈറ്റ് ആരംഭിക്കുന്നു. തൊഴിലാളികളെ ദ്രോഹിക്കാനോ പുതിയ തൊഴിൽ നിയമങ്ങൾ? രണ്ടായിരത്തി പത്തൊൻപതിലും രണ്ടായിരത്തി ഇരുപതിലുമായി പാർലമെന്റ് പാസാക്കിയ നാല് ലേബർ കോഡുകളാണ് ഇപ്പോൾ നിലവിൽ വന്നത്. ഇരുപത്തൊൻപത് കേന്ദ്ര തൊഴിൽ നിയമങ്ങളാണ് നാല് കോഡുകളാക്കി ക്രോഡീകരിച്ചിരിക്കുന്നത്. സ്വിഗ്ഗി, സൊമാറ്റോ പോലുള്ള സ്ഥാപനങ്ങളിലെ വിതരണക്കാരായ താൽക്കാലിക ജീവനക്കാർക്ക് വരെ പരിരക്ഷയുണ്ടെന്നാണ് കേന്ദ്ര സർക്കാർ അവകാശപ്പെടുന്നത്. പക്ഷേ ഈ നിയമത്തെ നമ്മൾ ഇഴകീറി പരിശോധിക്കുമ്പോൾ പല അവകാശവാദങ്ങളും പൊള്ളയാണെന്ന് വ്യക്തമാക്കും. ലേ ഓഫ് അഥവാ ജീവനക്കാരെ കൂട്ടത്തോടെ പിരിച്ചുവിടാനുള്ള അവകാശം തന്നെ എടുക്കൂ. നിലവിൽ നൂറ് തൊഴിലാളികൾ വരെയുള്ള സ്ഥാപനങ്ങളിൽ ലേ ഓഫിന് മുൻപ് സർക്കാരിന്റെ മുൻകൂർ അനുവാദം വാങ്ങേണ്ടതില്ല. പുതിയ ലേബർ കോഡുകൾ നിലവിൽ വന്നതോടെ അത് മുന്നൂറ് തൊഴിലാളികൾ വരെ എന്നായി. അതായത് ഈ രാജ്യത്തെ ഇടത്തരം സ്ഥാപനങ്ങൾ വരെ ഇനി ഒരു ചോദ്യവും പറച്ചിലും ഇല്ലാതെ പൂട്ടിക്കെട്ടി പോകാമെന്നാണ് അർത്ഥം. അവിടെ ജോലി ചെയ്തിരുന്നവർ വഴിയാധാരമാകുമെന്നാണ് അർത്ഥം. അപ്പോൾ അങ്ങനെ സ്ഥാപനങ്ങൾ പൂട്ടിപ്പോകുന്നതിനെ ആർക്കും ചോദ്യം ചെയ്യാനും കഴിയില്ല. മറ്റൊരു നിബന്ധന നോക്കൂ. ഇപ്പോ ബഹുഭൂരിപക്ഷം സ്ഥാപനങ്ങളിലും സെക്യൂരിറ്റിയും ഹൗസ് കീപ്പിംഗും ഒക്കെ നോക്കുന്നത് ഏജൻസികളാണ്. ഇങ്ങനെ ഏജൻസികളിലെ തൊഴിലാളികൾക്ക് യൂണിയനുകളിൽ ചേരണമെങ്കിൽ കുറഞ്ഞത് ഇരുപത് പേരിൽ കൂടുതലുണ്ടെങ്കിൽ മതിയായിരുന്നു. ഇനി അത് അൻപതാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇടത്തരം വ്യവസായങ്ങളിൽ വരെ സെക്യൂരിറ്റി ഏജൻസിക്ക് കീഴിൽ അൻപത് പേരൊന്നും തൊഴിലെടുക്കുന്നുണ്ടാവില്ല. അതുപോലെ തന്നെയാണ് ഹൗസ് കീപ്പിംഗ്. ഹൗസ് കീപ്പിങ്ങിനായി അൻപത് പേരിൽ കൂടുതൽ ജോലിയെടുക്കുന്ന സ്ഥാപനങ്ങളും രാജ്യത്ത് തന്നെ അപൂർവമായിരിക്കും. അങ്ങനെയാണെങ്കിൽ ഫലത്തിൽ ഈ കരാർ തൊഴിലാളികൾക്ക് യൂണിയനിൽ ചേരാനുള്ള അവകാശം തന്നെയാണ് ഇല്ലാതാകുന്നത്. ഹനിക്കപ്പെടുന്നത് തൊഴിലാളി എന്ന നിലയിൽ അവർക്ക് കിട്ടേണ്ട ആനുകൂല്യങ്ങളുമാണ്. വ്യവസായ സംബന്ധിയായ നിയമങ്ങൾ ചാരിറ്റി സ്ഥാപനങ്ങൾക്കും ആശുപത്രികൾക്കും സർവകലാശാലകൾക്കും വരെ ബാധകമാക്കിയത് സുപ്രീം കോടതിയിൽ ജസ്റ്റിസ് വി ആർ കൃഷ്ണയ്യർ നടത്തിയ ഒരു വിധിയെ തുടർന്നാണ്. ചാരിറ്റി മേഖലയിൽ തൊഴിലാളികൾക്ക് സംരക്ഷണം ലഭിച്ചതും അങ്ങനെയാണ്. പുതിയ നിയമം അത്തരം സംരക്ഷണങ്ങളെല്ലാം എടുത്തു കളയുന്നുണ്ട്. ജീവകാരുണ്യ പ്രവർത്തനം നടത്തുന്ന സ്ഥാപനങ്ങളിലെ തൊഴിലാളികൾക്ക് ഇനി യൂണിയനുകളുടെ സംരക്ഷണം ലഭിക്കില്ല. അവർക്ക് തൊഴിലാളി എന്ന നിലയിലുള്ള അവകാശങ്ങളും ഉണ്ടാകില്ല. സ്ഥാപനം നൽകുന്നത് വാങ്ങി മിണ്ടാതിരിക്കുക, അത്രയേ സാധിക്കുകയുള്ളൂ.
തൊഴിൽ നിയമങ്ങൾ ഒരു സ്ഥാപനത്തിൽ പാലിക്കപ്പെടുന്നുണ്ടോ എന്ന് പരിശോധിക്കേണ്ടത് തൊഴിൽ വകുപ്പായിരുന്നു. ഇതിനായി റെയ്ഡുകളും തെളിവെടുപ്പുകളും നടത്താറുണ്ട്. എന്നാൽ ഇനി മുതൽ ഇത്തരം പരിശോധനകളില്ല. തൊഴിലുടമ സത്യവാങ്മൂലം നൽകിയാൽ തന്നെ ധാരാളമാണ്. പരിശോധിക്കാൻ പുറമെ ആരും സ്ഥാപനത്തിൽ എത്തുകയുമില്ല. തൊഴിലാളി യൂണിയനുകളെ അനുവദിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ തൊഴിൽ നിയമങ്ങൾ പാലിക്കപ്പെടുന്നില്ല എന്ന് കൂടിയാണ്. യൂണിയനുകൾ ഉള്ളതുകൊണ്ട് മാത്രമാണ് തൊഴിലാളികൾക്ക് സംഘടിതമായി വിലപേശാൻ സാധിക്കുന്നത്. സ്ഥാപന ഉടമകൾക്ക് മുന്നിലെത്തി ഒറ്റയ്ക്കൊറ്റയ്ക്ക് കാര്യം സാധിക്കുക എന്നത് ഏറെക്കുറെ അസാധ്യമായ കാര്യമാണ്. അപ്പൊ സംഘടിക്കാനുള്ള അവകാശത്തിലൂടെയാണ് ഇന്നത്തെ തൊഴിൽ സാഹചര്യങ്ങളെല്ലാം ഉരുത്തിരിഞ്ഞ് വന്നതും. പുതിയ നാല് ലേബർ കോഡുകൾ നിലവിൽ വരുന്നതോടെ അത്തരം സാഹചര്യങ്ങൾ തന്നെയാണ് ഇവിടെ ഇല്ലാതാകുന്നത്. ഇൻറർനാഷണൽ ലേബർ ഓർഗനൈസേഷന്റെ ചട്ടം അനുസരിച്ച് ദിവസം എട്ട് മണിക്കൂർ വീതം ആഴ്ചയിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ മാത്രമേ പരമാവധി ജോലി എടുപ്പിക്കാവൂ. എന്നാൽ പുതിയ നിയമം അനുസരിച്ച് എട്ട് മുതൽ പന്ത്രണ്ട് മണിക്കൂർ വരെ ജോലി എടുപ്പിക്കാം. സ്ത്രീകളെ രാത്രി ഷിഫ്റ്റുകളിൽ ജോലിക്കിടുന്നതിനും പുതിയ നിയമത്തിൽ തടസ്സങ്ങളേയില്ല. സുരക്ഷിതത്വം പരിഗണിച്ച് സ്ത്രീകൾക്ക് വലിയ തൊഴിലിടങ്ങളിൽ നൽകിയിരുന്ന ആനുകൂല്യമാണ് ഇതോടെ ഇല്ലാതാകുന്നത്. ഇപ്പോഴത്തെ ഫാക്ടറീസ് ആക്ട് അനുസരിച്ച് പത്തര മണിക്കൂർ വരെ മാത്രമേ പരമാവധി ഒരു തൊഴിലാളിയെ ജോലിക്ക് നിർത്താൻ കഴിയുകയുള്ളൂ. പക്ഷേ പുതിയ നിയമം അനുസരിച്ച് പന്ത്രണ്ട് മണിക്കൂർ വരെ അത് അനുവദിക്കുന്നുമുണ്ട്. പത്തര മണിക്കൂർ വരെ ജോലിക്ക് നിർത്തിയാൽ ആഴ്ചയിൽ നാൽപ്പത്തെട്ട് മണിക്കൂർ സാധാരണ ശമ്പളം. ശേഷിക്കുന്ന സമയത്തിന് ഓവർ ടൈമും അലവൻസും ലഭിക്കും. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഓവർ ടൈം ജോലിക്ക് ഇരട്ടി ശമ്പളം നൽകണമെന്ന് പറയുന്നുണ്ടെങ്കിലും എത്ര മണിക്കൂർ കഴിഞ്ഞാൽ ലഭിക്കും എന്ന കാര്യത്തിൽ മാത്രം വ്യക്തതയില്ല. എല്ലാവർക്കും മിനിമം വേജസ് ഉറപ്പാക്കുമെന്നാണ് നിയമം പറയുന്നത്. പക്ഷേ രണ്ടായിരത്തി പത്തൊൻപതിൽ കേന്ദ്ര സർക്കാർ നിശ്ചയിച്ച കുറഞ്ഞ വേതനം മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപയാണ്. കേരളം പോലുള്ള അപൂർവ സംസ്ഥാനങ്ങളിൽ ഒരു ദിവസത്തെ കൂലിപ്പണിക്ക് എണ്ണൂറ് രൂപ മുതൽ ആയിരം രൂപ വരെ ലഭിക്കും. ആ സാഹചര്യത്തിലാണ് നിലവിൽ മുന്നൂറ്റി എഴുപത്തി അഞ്ച് രൂപ അഥവാ മാസം ഒൻപതിനായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ കുറഞ്ഞ കൂലിയായി വരുന്നത്. ഈ തുക കൊണ്ട് ഒരു തൊഴിലാളി കുടുംബം എങ്ങനെ ജീവിക്കും എന്ന ചോദ്യമാണ് യൂണിയനുകൾ ഉയർത്തുന്നത്. ഇനി കേരളം ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ ലഭിക്കുന്ന ഉയർന്ന കൂലി പോലും അട്ടിമറിക്കപ്പെട്ടേക്കാം എന്നൊരാശങ്ക കൂടിയുണ്ട്. ഇനി ഇരുപത് ജീവനക്കാരിൽ കൂടുതലുള്ള എല്ലാ സ്ഥാപനങ്ങളിലും പി എഫ് നിലവിൽ വരും. നിലവിൽ ഷെഡ്യൂൾ ഒന്നിൽപ്പെട്ട നിർമ്മാണ യൂണിറ്റുകളിൽ മാത്രമാണ് പി എഫ് നിർബന്ധമായിരുന്നത്. എല്ലാ തൊഴിലുടമയും അപ്പോയിന്റ്മെന്റ് ഓർഡറും വേജ് സ്ലിപ്പുകളും നൽകണമെന്ന് പുതിയ നിയമം പറയുന്നുണ്ട്. കിട്ടുന്ന ശമ്പളത്തെക്കുറിച്ചുള്ള വ്യക്തമായ കണക്ക് വായ്പ എടുക്കുമ്പോഴൊക്കെ ഹാജരാക്കാൻ ഇത് ഉപകരിക്കും. പക്ഷേ അപ്പോഴും ഇത് എല്ലാ സ്ഥാപനങ്ങളിലും നടപ്പാക്കുന്നുണ്ടോ എന്നുറപ്പിക്കാൻ ഒരു മാർഗവുമില്ലെന്നേ. ഇതൊക്കെ പാലിക്കപ്പെടുന്നുണ്ടെന്ന് ഉടമ സത്യവാങ്മൂലം നൽകിയാൽ മതി എന്നതുകൊണ്ട് തന്നെ മറ്റ് പരിശോധനകളും ഉണ്ടാകില്ല. ഇതാണ് യൂണിയനുകൾ ഉയർത്തുന്ന വിമർശനം. പുരുഷന്മാർക്കും സ്ത്രീകൾക്കും വേതനത്തിൽ വ്യത്യാസം കാണിക്കാൻ പാടില്ലെന്ന് നിയമം പറയുന്നു. ഒരേ ജോലി ചെയ്യുന്നവർക്ക് ഒരേ ശമ്പളം നൽകണമെന്ന് പറയുന്നു. എന്നാൽ സ്ത്രീകളെയും പുരുഷന്മാരെയും പ്രത്യേക തസ്തികകളിൽ എടുത്ത് ഈ ചട്ടത്തെ ഇപ്പോൾ തന്നെ കമ്പനികൾ അട്ടിമറിക്കുന്നുണ്ട് എന്നതാണ് വസ്തുത. സ്ത്രീകളെ കുറഞ്ഞ ശമ്പളമുള്ള തസ്തികകളിലും പുരുഷന്മാരെ കൂടിയ ശമ്പളമുള്ള തസ്തികകളിലുമാണ് നിയമിക്കുന്നത്. ഇത്തരം അട്ടിമറികൾ തടയാൻ നിയമത്തിൽ വകുപ്പുകളില്ല എന്നുള്ളത് വനിതാ സംഘടനകളും ചൂണ്ടിക്കാട്ടുന്നുണ്ട്.
അഞ്ചു വർഷമായി ചർച്ചകളിൽ മാത്രമായിരുന്ന ലേബർ കോഡുകളാണ് പെട്ടെന്നൊരു സുപ്രഭാതത്തിൽ നടപ്പാക്കിയിരിക്കുന്നത്. ഈ കോഡുകൾ കൊണ്ടുള്ള നേട്ടം ഇവിടുത്തെ സ്ഥാപന ഉടമകൾക്ക് മാത്രമാണെന്നാണ് യൂണിയനുകൾ ചൂണ്ടിക്കാട്ടുന്നത്. പുതിയ നിയമം പ്രാബല്യത്തിൽ വരുന്നതോടെ യൂണിയനുകൾ തന്നെയാണ് അപ്രസക്തമാകുന്നത്. സ്പോട്ട്ലൈറ്റിന്റെ മറ്റൊരു വിഷയമായി നാളെ വീണ്ടും ഇതേ സമയം. നമസ്കാരം.